ക്ഷേത്രഭരണ സമിതി നടത്തിവരുന്ന വിവിധമായ സമ്മേളനങ്ങൾ, അത് ഉദ്ഘാടന സമ്മേളനത്തിൽ തുടങ്ങി, യുവജന സമ്മേളനത്തിൽ തുടങ്ങി, കാർഷിക സമ്മേളനം, വിദ്യാഭ്യാസ സമ്മേളനം, കലാസാഹിത്യ സമ്മേളനം, സമാപന സമ്മേളനത്തിൽ അവസാനിക്കുന്നു. ഇത്രത്തോളം മഹത്തരമായ സമ്മേളനങ്ങൾ കൊണ്ടാടുന്ന ഒരു പ്രദേശമാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഈ ക്ഷേത്രാങ്കണം. എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയങ്കരനായ സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട അവതാരികയൊക്കെ പറഞ്ഞതുപോലെ ചരിത്രത്താളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അനേകം അനേകം അനേകമായ വിവർത്തനങ്ങളുള്ള ഒരു ക്ഷേത്രാങ്കണമാണ് നൂറനാട്ടെ പടനിലം പരബ്രഹ്മ ക്ഷേത്രം. പടനിലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മതമൈത്രിയുടെയും മതസാഹചര്യത്തിന്റെയും ഈറ്റില്ലമായി നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ പടനില പ്രദേശം എന്നുള്ളത്. അതിനുദാഹരണം പടനിലം ഓർത്തഡോക്സ് ദേവാലയത്തിൽ നിന്നും കിടങ്ങയം ഫാത്തിമ മാതാ ദേവാലയത്തിൽ നിന്നും അവിടുത്തെ തിരുനാളുകളിൽ ക്ഷേത്രത്തിന്റെ പരിസരത്തുകൂടി പോകുന്ന റാസയ്ക്ക് വലിയ മഹത്തായ സ്വീകരണമാണ് ക്ഷേത്രത്തിൽ നൽകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മതസ്വാഹാർദ്ദം നിൽക്കുന്ന മതസ്വാഹാര്യം നിൽക്കുന്ന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. കരകൂടൽ, ചരിത്ര പ്രസിദ്ധമായ കരകൂടൽ, വൃശ്ചികം ഒന്നിൽ നടന്ന കരകൂടൽ നടക്കുമ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന കരകൂടൽ ഘോഷയാത്രയ്ക്ക് പടനിലം ഓർത്തഡോക്സ് ചർച്ച് ദേവാലയത്തിൽ നൽകുന്ന സ്വീകരണവും ക്ഷേത്രത്തിൽ കത്തിക്കുവാനുള്ള എണ്ണ നൽകുന്നതുമൊക്കെ ചരിത്ര താളുകളിൽ നിന്നും പടനിലത്തിന്റെ മാഹാത്മ്യം എത്രത്തോളം വാനോളം ഉയരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അത്രത്തോളം മഹത്തരമായ ഒരു ദേവാങ്കണത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. യുവജന സമ്മേളനങ്ങൾ യുവജന സമ്മേളനങ്ങൾ ഈ കാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു പ്രസ്ഥാനമായിക്കോട്ടെ, ഏതൊരു കമ്മിറ്റികളായിക്കോട്ടെ, ഏതൊരു സംഘടനകളായിക്കോട്ടെ, യുവാക്കളുടെ ആശയങ്ങളും കായികപരമായ പ്രവർത്തനങ്ങളും ആ പ്രസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ ആ സംഘടനയുടെയോ മുതൽക്കൂട്ടാണ്. അതുപോലെ പടനിലത്തിന്റെ പതിനാറ് കരകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രാതിനിധ്യത്തിൽ എന്നും യുവാക്കളുണ്ടായിരുന്നു. ആ യുവാക്കൾ ക്ഷേത്രഭരണ സമിതിയുടെ ഭാഗമായിട്ടും കരക്കമ്മിറ്റിയുടെ ഭാഗമായിട്ടും ക്ഷേത്രത്തോളം അത്രത്തോളം പ്രവർത്തനങ്ങളിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പാരമ്പര്യവും നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. ഇന്നത്തെ കാലത്ത് യുവാക്കളുടെ കാര്യങ്ങൾ പറയുമ്പോൾ പല രീതിയിലുള്ള ആശയ സംവാദങ്ങളും പലയിടത്തും നടക്കുമെങ്കിലും നമുക്കറിയാൻ സാധിക്കുന്നത് പടനിലം കേന്ദ്രീകരിച്ച് നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിവിധമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല സംഘടനകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. അത് വാട്സപ്പ് കൂട്ടായ്മകളായിക്കോട്ടെ, അല്ലാതുള്ള സംഘടനകളായിക്കോട്ടെ, സാംസ്കാരിക സംഘടനകളായിക്കോട്ടെ, പടനിലത്തിന്റെ ഏറ്റവും വലിയ മഹാത്മ്യം എന്ന് പറയുന്നത് ആ സംഘടനകളുടെ എല്ലാം ഭരണ നേതൃത്വം കൈകാര്യം ചെയ്യുന്നത് യുവാക്കളാണ് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് പല മേഖലകളുമുണ്ട്. ഇന്നത്തെ കാലത്ത് ഏറ്റവും മഹത്തരമായി നമ്മൾ നോക്കിക്കാണുന്ന വീക്ഷിക്കുന്നത് സിനിമാ മേഖലകളിലാണ്. ഒരു കാലഘട്ടത്തിൽ സിനിമാ മേഖലകളിൽ യുവാക്കൾ കടന്നുകയറായിരുന്ന സാഹചര്യത്തിൽ ഇന്ന് സിനിമാ മേഖലകളിൽ യുവാക്കളുടെ ഒരു തരംഗം തന്നെ ഉണ്ടായിരിക്കുകയാണ്. മേഖലകളിൽ യുവാക്കളുടെ ഒരു തരംഗം തന്നെ ഉണ്ടായിരിക്കുകയാണ്. അത് സംവിധായകനായിക്കോട്ടെ, നടീ നടന്മാരായിക്കോട്ടെ, അങ്ങനെ യുവാക്കളുടെ ഒരു തരംഗം ഉണ്ടായിരിക്കുന്ന ഒരു സമയത്താണ് ഇവിടുത്തെ യുവജന സമ്മേളനത്തിന്റെ പ്രശസ്തി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ ആശങ്കപ്പെടാനുണ്ട്. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ തന്നെ യുവാക്കളെ കാണാനില്ല എന്നുള്ളത്. പലരും തങ്ങളുടെ തൊഴിൽ തേടി, വിദ്യാഭ്യാസം തേടി വിദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ അവർ അവരുടെ ജീവിതശൈലിയിൽ ഉൾപ്പെട്ട് അവിടെ ജീവിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്ത് യുവാക്കളുടെ എണ്ണം കുറയുന്നു എന്നുള്ള സാഹചര്യം. പക്ഷേ അതിനെല്ലാം വിപരീതമാണ് പടനിലം പ്രദേശത്ത്. ഇവിടുത്തെ ശിവരാത്രി മഹോത്സവമായിക്കോട്ടെ, ഇരുപത്തെട്ടാം ഓണ മഹോത്സവമായിക്കോട്ടെ, വൃശ്ചിക മഹോത്സവമായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ മഹോത്സവങ്ങളിലും പടനിലത്തേക്ക് പടനിലത്തിൽ നിന്ന് പോകുന്ന പ്രിയപ്പെട്ട യുവതലമുറ ഓടിയെത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതിനുദാഹരണം ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം ഓണ മഹോത്സവത്തിന് ഈ പ്രദേശത്ത് പതിനാറ് കരകളിൽ നിന്നും ഏതാണ്ട് മുപ്പതിൽ പരം കലാരൂപങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത് ഈ വർഷം. എല്ലാ വർഷവും കടന്നു വരുന്നത് പോലെ ഈ വർഷവും അങ്ങനെയുള്ള കലാരൂപങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സംഘടനകൾ എന്ന് പറയുന്നത് എല്ലാം യുവാക്കൾ, യുവജനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സംഘടനകളാണ് അങ്ങനെയുള്ള കെട്ടുത്സവം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പടനിലത്തിന്റെ മണ്ണിൽ നിന്ന് നമുക്ക് സംസാരിക്കേണ്ടി വരും. അങ്ങനെയുള്ള യുവാക്കളുടെ വലിയ പ്രാധാന്യമുള്ള ഒരു സമ്മേളനമാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു വരികയാണ്. പ്രിയപ്പെട്ടവരെ, പടനിലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആദ്യ ദിവസം ഉദ്ഘാടന സമ്മേളനം നടന്നു. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ഷേത്രത്തിലെ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരബ്രഹ്മ വിദ്യ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം. ആ പുരസ്കാരം നമ്മൾ എല്ലാ വർഷവും പല പല മേഖലകളിലെ ഉള്ളവർക്ക് കൊടുക്കുന്നത് പോലെ സിനിമാ രംഗത്തുള്ളവർക്ക് കൊടുക്കുന്നു, സാഹിത്യ രംഗത്തുള്ളവർക്ക് കൊടുക്കുന്നു, അങ്ങനെ പല മേഖലകളിലുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ ഈ വട്ടം ഭരണസമിതിയും അതിലെ ജൂറി അംഗങ്ങളും തീരുമാനിച്ചത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിന്റെ പേരിൽ രാജേഷ് തിരുവല്ല എന്ന് പറയുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തകന് ആ പുരസ്കാരം നൽകുകയും അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാര തുകയിൽ നിന്നും അമ്പതിനായിരം രൂപ ഉൾപ്പെടുന്ന പുരസ്കാര തുകയിൽ നിന്നും ക്ഷേത്രത്തിന്റെ പദ്ധതിയായ കടാക്ഷം പദ്ധതി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി ക്ഷേത്രം രൂപീകരിച്ചിട്ടുള്ള പദ്ധതിയാണ് കടാക്ഷ പദ്ധതി. ആ പദ്ധതിയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ ആ തുകയിൽ നിന്നും പതിനായിരം രൂപ സംഭാവനയായി നൽകിയ വിവരം ക്ഷേത്ര ഭരണസമിതിയുടെ പേരിൽ നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുകയാണ്. അത്രത്തോളം മഹാത്മ്യമുള്ള പല പല പദ്ധതികളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് ക്ഷേത്ര ഭരണസമിതി. അത്രത്തോളം മഹാത്മ്യമുള്ള ഒരു സമ്മേളനത്തിൽ കൂടുതലായി ഒന്നും പരാമർശിക്കുന്നില്ല. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടെ ആദരവോടെ ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി കരുനാഗപ്പള്ളിയുടെ പ്രിയങ്കരനായ എം എൽ എ, പ്രിയങ്കരനായ ജ്യേഷ്ഠൻ സി ആർ മഹേഷിനെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.